ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞയക്കൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഡേ ഇൻ my life വീഡിയോസൊക്കെ തന്നെ ഇങ്ങനെ ഇട്ടിട്ട് മുന്നോട്ട് പോകാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. എന്താ രാവിലത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. പലഹാരത്തിന്റെ പണി, പിന്നെ അവരെ പറഞ്ഞയക്കൽ, അങ്ങനെയുള്ള എല്ലാ പണികളും കഴിഞ്ഞ് ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഫോണിലൊക്കെ നോക്കി കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഇരുന്നു. പിന്നെ നോക്കുമ്പം നല്ല വെയിലുണ്ട് രാവിലെ തന്നെ. അപ്പോൾ പിന്നെ തുണികളൊക്കെ ഒന്ന് പുറത്തിട്ടു കേട്ടോ, വെയിലത്തിടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വീടിന്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു അഴയുണ്ട്. അപ്പോൾ അതിൽ തുണികളിട്ടതാണ്. അവിടെ വീഡിയോ എടുക്കുന്ന സമയത്ത് അവിടെ ഒരു ഇരുട്ടായിട്ടാണ് കേട്ടോ കാണുന്നത്. കണ്ടാൽ വൈകുന്നേരം ആണ് എന്നൊക്കെ തോന്നും. രാവിലെ തന്നെയാണ് കേട്ടോ. അത് ക്യാമറയുടെ ആ ഒരു ഇതാണ്. തൊട്ടപ്പുറത്ത് നല്ല വെയിലായതുകൊണ്ടാണ് തോന്നുന്നു. പിന്നെ ഈ ഒരു സൈഡിലും തുണികൾ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇവിടെ നന്നായിട്ട് വെയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം തുണികൾ ഇട്ടിട്ട് വേണം ഇനി മുറ്റം അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ മുറം എടുക്കാൻ പോയപ്പം നമ്മുടെ പൂച്ചക്കുട്ടൻ അതിൽ കയറി കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മുറ്റം അടിച്ചു വാരാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം മുറ്റം എന്താ മഴ പെയ്ത് നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അടിച്ചാൽ കിട്ടില്ലല്ലോ. ഇന്നിപ്പോൾ വെയിലൊക്കെ ഉണ്ടാവുകൊണ്ട് നല്ല അടിച്ചു വാരിയാലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഇന്നിപ്പോൾ എല്ലാ ഭാഗവും അടിച്ചു വാരി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് സമയം തന്നെ പിടിക്കും. പിന്നെ വഴിയുടെ അങ്ങോട്ടും ഒക്കെ അടിച്ചു വാരിയിടണം. വഴിയുടെ ആ ഭാഗത്ത് എന്താ മാവിന്റെ ഇലയും ഒക്കെ വീണിട്ട് നല്ലോണം അവിടെ നല്ല നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ മുറ്റത്ത് പിന്നെ അധികമൊന്നും ചപ്പില്ല. എങ്കിലുള്ളത് ഈ മഴ ഇല്ലാത്ത സമയത്ത് അടിച്ചു വാരി ഇടുകയാണെങ്കിൽ എളുപ്പത്തിൽ ചപ്പൊക്കെ നീങ്ങി കിട്ടുമല്ലോ. അപ്പോൾ എന്തായാലും ഫുൾ അടിച്ചു വാരി ഇട്ടിട്ടുണ്ട്. കുട്ടികൾ സ്കൂളിലേക്ക് പോണ സമയത്ത് മഴയൊന്നും ഉണ്ടാകുന്നിട്ടില്ല എന്തായാലും. അല്ലെങ്കിൽ പിന്നെ നനഞ്ഞ് ഒക്കെ പോകേണ്ടി വരില്ലേ. പിന്നെ ഇന്ന് രാവിലെ ഏട്ടൻ തന്നെയാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. വൈകുന്നേരം ഞാൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ ഏട്ടനാണ് കൊണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇന്ന് എന്താ ഇനിയിപ്പോൾ ഇനി മുതൽ കുറച്ച് നേരത്തെയൊക്കെ പറഞ്ഞയക്കണം വെച്ചിട്ടാണ് കേട്ടോ. സ്കൂൾ ബസ്സിലൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ അനുമോൾക്കാണ് ബുദ്ധിമുട്ട് കേട്ടോ. അവൾക്ക് തിരക്ക് കാരണം എന്താ ഇടയ്ക്ക് ഇങ്ങനെ പറയും, വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പറയും നല്ല തിരക്കാണ് അമ്മ എന്നൊക്കെ. പക്ഷെ അവൾക്ക് സ്കൂൾ ബസ്സിന് പോണത് നല്ല ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം കുറച്ച് നേരത്തെ ഉള്ള ബസ്സുകളിലൊക്കെ തിരക്ക് കുറച്ച് കമ്മിയാണ് എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ കുറച്ച് നേരത്തെ വിടണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അങ്ങനെ മുറ്റടിച്ച് വാരിയിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മുറ്റത്തുള്ള ആ ഒരു ചെമ്പരത്തിയിൽ ഇതിൽ രണ്ട് കളറ് ചെമ്പരത്തി പൂക്കളാണ് കേട്ടോ ഉണ്ടാവണേ. ഒന്ന് ആ ഓറഞ്ച് കളറുള്ളത്, പിന്നെ ചുമപ്പുമാണ് കേട്ടോ ഉണ്ടാവണത്. അപ്പോൾ ഇത് മുന്നേ ബഡ് ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ, അതാ തോന്നുന്നു. അപ്പോൾ അങ്ങനെ അടുക്കളയുടെ ഭാഗത്തൊരു മത്തനുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അത് അത്യാവശ്യം വലുതായിട്ടുണ്ട് കേട്ടോ. ഇത്രയും ആവാറില്ല കേട്ടോ എന്തായാലും. ഇതിങ്ങനെ ഈ ഒരു ഭാഗത്ത് കൊടുന്ന വിത്തുകളൊക്കെ ഇട്ടിട്ട് അങ്ങനെ മുളച്ചുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം വലുതായിട്ടുണ്ട്. അതിൽ പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതിൽ ഇലയൊക്കെ നുള്ളാൻ പാകത്തിനൊക്കെ ആയിട്ടുണ്ട്. കുറച്ചും കൂടി വലുതായിട്ട് ഇലയൊക്കെ പറിച്ച് ഉപ്പേരി വയ്ക്കാനും കറി വയ്ക്കാനൊക്കെ എടുക്കണം. അപ്പോൾ പിന്നെ ഞാൻ അകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കറി വെക്കാനും ഉപ്പേരി വെക്കാനൊക്കെ ഉള്ളത് ഫ്രിഡ്ജിലാണ് ഇരിക്കണേ. അപ്പോൾ അതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. മുരിങ്ങയുടെ ഇല ആണ് കേട്ടോ കറി വെക്കാനുള്ളത്. അപ്പോൾ അത് മുരിങ്ങ താളിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരി വെക്കാൻ പയറാണ് കേട്ടോ ഉള്ളത്, അതും ഉപ്പേരി വെക്കണം. അപ്പോൾ ഇനി അത് പയറൊക്കെ ഒന്ന് നന്നായിട്ട് നേരാക്കി എടുക്കണം, കേടൊക്കെ കളഞ്ഞെടുക്കണം. പിന്നെ രാവിലെ ഏട്ടൻ കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നപ്പം കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ ക്യാരറ്റും പിന്നെ കോവയ്ക്കയും. അതങ്ങനെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു. ആ ഒരു കവറിലാക്കിയിട്ട് അങ്ങനെ വെച്ചു കേട്ടോ. പിന്നെ ഇതാ പയറൊക്കെ നേരാക്കി എടുത്തു. ഇത് 2 ദിവസമായിട്ട് കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഇത് നേരാക്കി എടുത്തു. നേരാക്കിയിട്ട് പിന്നെ കഴുകിയിട്ടേ ഉള്ളൂ, പിന്നെ അരിഞ്ഞെടുക്കുകയുള്ളൂ കേട്ടോ. ഇതിന്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കേടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നേരാക്കി എടുക്കണം. അപ്പോൾ ഞാനിതിങ്ങനെ കേടൊക്കെ കളയുന്ന ആ സമയത്ത് നല്ല ഇടയ്ക്ക് കറണ്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാറ്റുണ്ട് ഇടയ്ക്കിടയ്ക്ക്, അതുകൊണ്ടാണ് തോന്നുന്നു. അപ്പോൾ കറണ്ട് അങ്ങനെ പോകുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഈ ഒരു പയർ നല്ല നീട്ടമുള്ള പയറാണ് കേട്ടോ. ഇത് കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ ഉപ്പേരിക്കായിട്ട്. അപ്പം ഞാൻ ഫുള്ളൊന്നും എടുത്തില്ല, കുറച്ച് ഞാൻ അരിഞ്ഞ് വെച്ചിട്ട് കുറച്ച് ഞാൻ മാറ്റി വെച്ചു. ഫുള്ള് ഉപ്പേരിയൊന്നും കുട്ടികൾ വല്ലാണ്ട് ഉപ്പേരിയൊന്നും അങ്ങനെ കഴിക്കില്ല കേട്ടോ. അപ്പോൾ പിന്നെ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ, ഇനിയിപ്പോൾ നാളേക്ക് വേണമെങ്കിലും എടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഇത് നേരാക്കി എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുതേ. വീഡിയോ ലൈക്കൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ എന്താ ചാനലൊന്ന് പുതുതായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കമൻസൊക്കെ ഒന്ന് അറിയിക്കണേ. കമൻസൊക്കെ ഞാൻ വായിക്കാറുണ്ട്, ഞാൻ റീപ്ലൈ ഒക്കെ തരാറുണ്ട്. എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ കമൻസൊക്കെ കാണണേ. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിൽ കേട്ടോ. അപ്പോൾ മുരിങ്ങ ഇതിന് മുന്നേ വീഡിയോയിൽ കണ്ടില്ലേ, മുരിങ്ങ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് 2-3 പ്രാവശ്യമൊക്കെ ഞാൻ ഇങ്ങനെ കറി വെക്കാനും ഉപ്പേരി വെക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കോഴിമുട്ടയൊക്കെ ഇട്ടിട്ട് തോരൻ വെക്കില്ല, അങ്ങനെയൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിൽ കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ. അത് ഞാൻ എന്തായാലും മുരിങ്ങ താളിക്കാമെന്ന് വിചാരിച്ചു. പരിപ്പുണ്ടെങ്കിൽ മുരിങ്ങയും പരിപ്പൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കറി വെക്കാമെന്ന് കരുതിയതാണ്. അപ്പോൾ പരിപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതിന് പറ്റില്ല. അപ്പോൾ എന്തായാലും ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ താളിക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി.
പിന്നെ പയറൊക്കെ ഒന്ന് നന്നായി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കേടൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ട് നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം എന്തായാലും മുരിങ്ങ താളിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം എണ്ണയിൽ ചെറിയുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് ഇതാ കഞ്ഞിയുടെ വെള്ളവും കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളപ്പിച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മുരിങ്ങയുടെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് ആയിക്കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു ചട്ടിയിൽ തന്നെ ഉപ്പേരിയും വെച്ചെടുക്കാമെന്ന് കരുതിട്ടോ. അപ്പം അതങ്ങനെ അവിടെ ആവുന്നുണ്ട്. മുരിങ്ങ താളിപ്പ് ഇഷ്ടമുള്ളവരുണ്ടോ? കമൻറ്റ് ചെയ്യാം കേട്ടോ, എനിക്കിഷ്ടമാണ്. അപ്പോൾ അത് മുരിങ്ങ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപ്പേരിക്കുള്ളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് വേണം കിച്ചണിന്റെ കൗണ്ടർ ടോപ്പും ഗ്യാസും ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടണം. ഉപ്പേരിയും കൂടെ ആയിട്ട് അതിന് നിൽക്കാമെന്ന് കരുതിട്ടോ. അങ്ങനെ ഉപ്പേരി എന്തായാലും അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാല് രാവിലെ സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പാല് കാച്ചിയെടുക്കാണ്ട്, അപ്പോൾ അതും കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ പാത്രങ്ങളെല്ലാം കഴുകുന്നുണ്ട്. രാവിലത്തെ പാത്രങ്ങളെല്ലാം ഞാൻ എന്താ ചായയൊക്കെ കുടിക്കുന്നതിന്റെ മുന്നേ തന്നെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഇങ്ങനെ ഫോണിലും ഇരിക്കും ചായ കുടിയൊക്കെ കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ ഇങ്ങനെ വെറുതെ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ സമയം അങ്ങനെ പോവുകയും ചെയ്യും, പാത്രങ്ങളൊക്കെ കഴുകാൻ അങ്ങനെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ പിന്നെ ആദ്യം തന്നെ പാത്രമൊക്കെ കഴുകിയെടുത്തു കേട്ടോ. ബാക്കി വന്നിട്ടുള്ള കുറച്ച് പാത്രങ്ങളാണ് ഇപ്പോൾ കഴുകിയെടുത്തത്. ഇങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഉപ്പേരി വെച്ച പാത്രം ഒക്കെ ഉള്ളൂ കേട്ടോ കഴുകാനുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് ക്ലീനാക്കി ഇടണം. അങ്ങനെ ഉപ്പേരി ഇതാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം പിന്നെ ബാക്കിയുള്ള പണികളും കാര്യങ്ങളൊക്കെ അടിച്ചു വാരി തുടയ്ക്കൽ, അകം അടിച്ചു വാരി തുടയ്ക്കൽ, അതൊക്കെയാണ് ഇനിയുള്ള പണികൾ. അലക്കാനൊന്നും ഇന്ന് കാര്യമായിട്ടില്ല കേട്ടോ. അപ്പോൾ അടുക്കളയിലത്തെ പണികൾ എന്തായാലും ഒരുങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വഴിയൊക്കെ ഇതാ പുല്ലൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ട് എന്താ പുല്ലൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇപ്പം നല്ല വഴിയൊക്കെ നല്ല സ്ഥലം തോന്നിക്കണില്ലേ. അപ്പോൾ പുല്ലുണ്ടായിരുന്നപ്പോൾ നല്ല കാട് പോലെ വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കില്ലല്ലോ അല്ലേ. കമൻറ്റും എല്ലാം അറിയിക്കണം കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നാളെ എന്തായാലും മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.